പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് N I O എസിൻ്റെ plus two മലയാളം രണ്ടാമത്തെ പാഠഭാഗമാണ് കുഞ്ചൻ നമ്പ്യാരുടെ കാലനില്ലാത്ത കാലം എന്ന കവിത പഠിക്കാം. പ്രാചീന കവിത്രയത്തിലെ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. എ ഡി ആയിരത്തി എഴുന്നൂറിനും ആയിരത്തി എഴുന്നൂറ്റി എഴുപതിനും മധ്യേ ജീവിച്ചിരുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശി മംഗലത്ത് കലക്കത്ത് ഭവനത്തിൽ ജനിച്ച അദ്ദേഹം അമ്പലപ്പുഴയിലും തിരുവനന്തപുരത്തുമായിട്ടാണ് ജീവിതം കഴിച്ചുകൂട്ടിയത്. തിരുവനന്തപുരത്തെ കൊട്ടാരം കവികളിൽ നമ്പ്യാർക്കൊപ്പം ഉണ്ണായി വാര്യരും ഉണ്ടായിരുന്നു. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് കുഞ്ചൻ നമ്പ്യാരെ വിശേഷിപ്പിക്കാറുണ്ട്. ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നിങ്ങനെ തുള്ളൽ മൂന്ന് വിധമാണ്. മാർത്താണ്ഡവർമ്മ ചെറുകിട രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് വിശാല തിരുവിതാംകൂർ കെട്ടിപ്പടുത്ത ശേഷം നാട്ടിലുണ്ടായ അരക്ഷിതാവസ്ഥയാണ് നമ്പ്യാരുടെ കൃതികൾക്ക് വിഷയമായത്. പുരാണ കഥകളുടെ പുനരാവിഷ്കരണത്തിലൂടെയാണ് അദ്ദേഹം അത് സാധിച്ചത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ജനകീയമായ ഭാഷയിൽ അവതരിപ്പിച്ചതുകൊണ്ട് കുഞ്ചൻ നമ്പ്യാരെ മലയാളത്തിലെ ആദ്യ ജനകീയ കവി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അറുപതോളം തുള്ളൽ കൃതികൾ കുഞ്ചൻ നമ്പ്യാർ രചിച്ചിട്ടുണ്ട്. സ്യമന്തകം, ഘോഷയാത്ര, കല്യാണ സൗഗന്ധികം, ത്രിപുരദഹനം, പഞ്ചേന്ദ്രോപാഖ്യാനം, ശീലാവതി ചരിതം എന്നിവ പ്രധാനപ്പെട്ടവയാണ്. മലയാള മണ്ണിൻ്റെ മണവും മലയാള ഭാഷയുടെ മാധുര്യവും ഒത്തിണങ്ങിയ തുള്ളൽ ജനങ്ങളെ ഒന്നടങ്കം ആനന്ദിപ്പിക്കുകയും അവർക്ക് കലാപരമായ പുതിയ അനുഭവം പകർന്നു കൊടുക്കുകയും ചെയ്തു. സമൂഹത്തിൻ്റെ ചിന്താമണ്ഡലത്തിൽ നവീകരണം നടത്തുന്നതിനുള്ള ശ്രമമായിരുന്നു തുള്ളൽ കവിതകൾ. ജീർണിച്ച വ്യവസ്ഥകൾക്കെതിരെ, സാമൂഹിക തിന്മകൾക്കെതിരെ രൂക്ഷമായ വിമർശന ശരങ്ങളുമായാണ് നമ്പ്യാർ കവിതകൾ പ്രത്യക്ഷപ്പെട്ടത്. കൈരളിയുടെ പൊട്ടിച്ചിരി, കവിത ചാട്ടവാറാക്കിയ പടയണിക്കവി, ഫലിത സാമ്രാട്ട് എന്നിങ്ങനെ പണ്ഡിതന്മാർ കുഞ്ചൻ നമ്പ്യാരെ വിശേഷിപ്പിക്കാറുണ്ട്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലാണ് കുഞ്ചൻ നമ്പ്യാരുടെ പ്രശസ്തി. ഒരു സാഹിത്യ രൂപമെന്ന നിലയിലും ജനകീയ കലാരൂപമെന്ന നിലയിലുമാണ് തുള്ളൽ പ്രസ്ഥാനത്തെ വിലയിരുത്തേണ്ടത്. തൻ്റെ സാമൂഹിക ധർമ്മത്തെ നിർവഹിക്കുന്നതിനുള്ള ഒരു ഉപാധിയായിട്ടാണ് നമ്പ്യാർ തുള്ളലിനെ ഉപയോഗിച്ചത്. ജനങ്ങളെ തന്നിലേക്ക് ആകർഷിക്കാനുള്ള ഒരു സൂത്രവിദ്യ.
ജനസാമാന്യത്തിൻ്റെ ജീവിത വ്യവസ്ഥകളെക്കുറിച്ച് സാധാരണ ജനങ്ങളോട് നമ്പ്യാർക്ക് ചിലത് പറയാനുണ്ടായിരുന്നു. അത് വെളിപ്പെടുത്താനായിട്ടാണ് തുള്ളൽ കവിതകളെ അദ്ദേഹം ഉപയോഗിച്ചത്. സാമൂഹിക ധർമ്മമാണ് നമ്പ്യാരെ സംബന്ധിച്ച് പ്രധാനം. അതിനുവേണ്ടി സാഹിത്യപ്രധാനവും ലളിതവുമായ ഭാഷയാണ് അദ്ദേഹം സ്വീകരിച്ചത്. ബടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിദംബരും എന്നാണ് ഭാഷയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിലപാട്. സംസ്കൃതത്തിന്റെ കഠിനത സാധാരണക്കാർക്ക് ദഹിക്കില്ല. അവർക്ക് മനസ്സിലാവണമെങ്കിൽ ലളിതമായ മലയാളത്തിൽ തന്നെ പറയേണ്ടതുണ്ട് എന്ന് നമ്പ്യാർ വിവരിക്കുന്നു. കവിതകൾ കേൾക്കുന്ന നേരം തന്നെ ചെവിയുള്ളോർക്കാനന്ദം വേണം എന്നതായിരുന്നു നമ്പ്യാരുടെ ദർശനം. ചിരിക്കാൻ വകയുള്ള സംഗതികൾ കേട്ടാൽ ആളുകൾ ഇരിക്കുമെന്നും അല്ലെങ്കിൽ മടുത്ത് ഇറങ്ങിപ്പോകുമെന്നും നമ്പ്യാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഫലിതവും പരിഹാസവും ആ കവിതയുടെ മുഖമുദ്രയായി മാറിയത്. ഫലിതവും പരിഹാസവും സാമൂഹ്യ വിമർശനത്തിനു വേണ്ടി ഉപയോഗിച്ച കവിയായിരുന്നു നമ്പ്യാർ. അക്കാലത്തെ ജനവിഭാഗങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ പരിഹാസത്തിന് പാത്രമാകാത്ത ആരും തന്നെ ഉണ്ടായിരുന്നില്ല. രാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരും നമ്പൂതിരിമാരും നായന്മാരും എമ്പ്രാതിരിമാരും ഉദ്യോഗസ്ഥന്മാരും വൈദ്യന്മാരും മന്ത്രവാദികളും ഒക്കെ അതിൽപ്പെടും. എല്ലാ ജനവിഭാഗങ്ങളെയും പിടിച്ചിരുത്താൻ പോന്ന ശേഷിയുണ്ടായിരുന്നു നമ്പ്യാരുടെ തുള്ളലിന്. എല്ലാവരെയും ചിരിപ്പിക്കുന്ന ഫലിതം, നിശിതമായ പരിഹാസം, വസ്തുനിഷ്ഠമായിട്ടുള്ള സാമൂഹ്യ വിമർശനം, പരിതസ്ഥിതികളുടെ യഥാർത്ഥ പ്രതിഫലനം, തെളിഞ്ഞതും മനോഹാരിതയുള്ളതുമായ വർണ്ണനകൾ, ചിന്താർഹങ്ങളായ ലോകോക്തികൾ, സാരോപദേശങ്ങൾ, കേരളീയ തനിമ ഇവയെല്ലാം നമ്പ്യാർ കവിതകളുടെ സവിശേഷതകളായിരുന്നു. പഞ്ചോന്ത്രോപാഖ്യാനം പറയൻ തുള്ളലിൽ നിന്നാണ് കാലനില്ലാത്ത കാലം എന്ന പാഠഭാഗം എടുത്തിട്ടുള്ളത്. സൂര്യഭഗവാന്റെ പുത്രനായ യമൻ ഒരു യാഗം ആരംഭിച്ചു. അവിടെ തന്നെ കൂടിയതിനാൽ മരണമില്ലാത്ത അവസ്ഥ ഭൂമിയിൽ സംജാതമായി. ഇതിന് പരിഹാരമായി ദേവേന്ദ്രൻ ഭൂമിയിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് പാഞ്ചാലിയുടെ പൂർവ്വജന്മമായിട്ടുള്ള ഇന്ദ്രസേനയെ കാണുന്നു. അവർ തമ്മിലുള്ള സംഭാഷണമാണ് പാഠഭാഗത്തിലെ സന്ദർഭം. സംഭാഷണ മധ്യേ മരണമില്ലാത്ത അവസ്ഥ എങ്ങനെയായിരിക്കും എന്ന നമ്പ്യാരുടെ ഭാവനയാണ് പാഠഭാഗം.
പത്തുനൂറായിരം വർഷം കാലൻ യാഗത്തിൽ തുടരുന്നതിനാൽ ആരുടെയും മരണം സംഭവിക്കുന്നില്ല. ഭൂമി മുഴുവൻ വൃദ്ധന്മാരെ കൊണ്ട് നിറയുന്നു. കാലൻ ഇല്ലാത്തതുകൊണ്ട് ആരും തന്നെ ചാകുന്നില്ല. യാഗം നടക്കുന്നതിനാൽ കാലൻ ഇങ്ങോട്ട് എത്തുന്നുമില്ല. അപ്പൊ ഭൂമി മുഴുവനും വൃദ്ധന്മാരെ കൊണ്ട് നിറഞ്ഞു. മുതുക്കനായ മുത്തച്ഛന്റെ മുത്തച്ഛനും അയാളുടെ മുത്തച്ഛനും ജീവിച്ചിരിക്കുന്നു. അഞ്ഞൂറ് വയസ്സുള്ള അപ്പുപ്പനും കുഞ്ഞാണ്. എന്തെന്നാൽ അയാളുടെ മുത്തച്ഛനും ജീവിച്ചിരിക്കുകയാണല്ലോ. വൃദ്ധന്മാർ ഒരു കൂട്ടം നിറഞ്ഞു ഭൂതലം തന്നിൽ. ആര് നിറഞ്ഞു? വൃദ്ധന്മാർ. വൃദ്ധന്മാർ ഒരു കൂട്ടം നിറഞ്ഞു ഭൂതലം തന്നിൽ. ചത്തുകൊള്ളുവതിനേതും കഴിവില്ല കാലനില്ല. എന്താണ്? ചത്തുപോകുന്നില്ല ആരും. ആരില്ലാത്തത് കൊണ്ട്? കാലനില്ലാത്തത് കൊണ്ട്. മുത്തച്ഛൻ മുതുക്കന്റെ മുത്തച്ഛനിരിക്കുന്നു. മുത്തച്ഛൻ അവനുള്ള മുത്തച്ഛൻ മരിച്ചില്ല. മുത്തച്ഛന്റെ മുത്തച്ഛനും കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇപ്പോ കുഞ്ഞുങ്ങളാണ്. വീടുകൾ മുഴുവനും വൃദ്ധന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് സാരം. എല്ലായിടത്തും ദാരിദ്ര്യവുമാണ്. എട്ടോ പത്തോ പറ അരി വെച്ചാൽ പോലും ഒരാൾക്ക് പോലും ഒരു വറ്റ് വിളമ്പുമ്പോൾ തീർന്നു പോകുന്ന അവസ്ഥയാണ്. പല്ല് പോയിട്ടുള്ള നിരവധി ആളുകൾ വീടുകളിലിരിക്കുന്നു. കണ്ണ് കാണാൻ പാടില്ലാത്തവരും ചെവി കേൾക്കാൻ വയ്യാത്തവരെയും കൊണ്ട് വീടുകൾ നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ. കിണ്ണനേക്കാൾ മിനുപ്പമുള്ള കഷണ്ടിക്കാരും ധാരാളമുണ്ട്. ശരീരത്തിൽ എല്ലില്ലാത്തവരും ധാരാളം. ദുസ്ഥിതിക്കും ദുർനിലയ്ക്കും ഒരു കുറവുമില്ല. പത്തു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ചാകാത്ത ഒരവസ്ഥ. വീടുകളിൽ ഇരിക്കാനോ നിൽക്കാനോ സ്ഥലമില്ലാത്ത ഒരു സ്ഥിതി വന്നിരിക്കുന്നു. നാടുവാഴി പ്രഭുക്കന്മാരുടെ അവസ്ഥയും ദയനീയം തന്നെ. കള്ളന്മാർ വീട് മുഴുവനും കട്ടുകൊണ്ട് പോയാലും അവർക്കൊരു ശിക്ഷ പോലും കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. രാജധാനിയിൽ പോലും കയറിയ ആളുകൾ കക്കുന്നു. രാജശിക്ഷ ഒന്നും ഉണ്ടാകില്ലെന്നറിഞ്ഞതുകൊണ്ട് മുഴുവനും സ്ഥലങ്ങളിലും മോഷണം നടക്കുന്നു. അമ്പലങ്ങളിൽ പൂജയും മുടങ്ങി. എമ്പ്രാന്മാർ തിരിഞ്ഞു കളിച്ചു. മന്ത്രിമാർക്ക് രാജാവിന് പുല്ലുവിലയില്ല. അതുപോലെ തന്നെ മന്ത്രിമാരെ ജനങ്ങൾക്കും പുല്ലുവിലയില്ല. ഭൂമി മുഴുവൻ ദുരാചാരങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു അവസ്ഥ. ബ്രാഹ്മണന്മാർക്ക് യാഗവും കർമ്മവും ധർമ്മവും ഇല്ലാതായിത്തീരുന്നു. ശാന്തി ചെയ്യാനായിട്ട് ക്ഷേത്രങ്ങളില്ല. ശാന്തരായിട്ടുള്ള മനുഷ്യരുമില്ല. അഹങ്കാരികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു.
ജന്തുധർമ്മത്തിന് വ്യവസ്ഥയില്ലാതായി മാറി. ഉത്തമ സ്ത്രീകളുടെ പാതിപത്യം അവസാനിച്ചു. പുരുഷന്മാർ ഇഷ്ടം പോലെ നടന്നു. ചത്തുപോകുമെന്ന് ഭയമില്ലാത്തത് കൊണ്ട് ജനങ്ങൾ എന്ത് കാണിക്കാനും മടിയില്ലാതെയായി. ഉടുക്കാനും കുടിക്കാനും കൊടുക്കുന്ന പുരുഷന്മാരെ അടുപ്പിക്കാത്ത വേശ്യകളും ഉണ്ടായി. അടുത്ത പുരുഷന്മാരെ ചില മിടുക്കിമാർ അടിച്ചോടിച്ചു. അങ്ങനെ എല്ലായിടത്തും ദുരാചാരം വർദ്ധിക്കുന്നു. കാര്യങ്ങൾ കലികാലത്തോളം കഷ്ടമാകുന്നു. എല്ലാം കാലനില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. കുലദോഷം വരുത്തുന്നതൊക്കെ കൊല്ലാൻ കഴിയാത്തത് കൊണ്ട് കുലഹാനിയും വന്നു. പെറ്റുപെറ്റു വളരുന്ന ജീവജന്തുക്കൾ ഭൂമിയിൽ ഇടമില്ലാതായി. ജീവജാലങ്ങൾ കൊണ്ട് ഭൂമിയിൽ ഇടമില്ലാതാകുന്നു. മാംസം ഭക്ഷിക്കുന്ന ജീവികൾക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ലാത്തതിനാൽ സ്വന്തം ശരീരം തന്നെ കഴിക്കേണ്ട, കടിച്ച് പറിച്ച് കഴിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. വലിയ മീനുകൾ കുഞ്ഞു മീനുകളെ വിഴുങ്ങിയാലും വേറെ ദോരങ്ങളിലൂടെ അവ പുറത്തോട്ട് പോരുന്നു. അഷ്ടിക്ക് വകയില്ലാതെയായി. വഴിയാത്രക്കാരും പട്ടിണിയാൽ വലയുന്നു. ഒരിടത്തും പണവും കാശും ഇല്ല. ഊട്ടുതെണ്ടി നടന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ബ്രാഹ്മണന്മാരുടെ അവസ്ഥയും വളരെ മോശമായി. ആട്ടമാടി നടന്നവരെല്ലാം അതുപേക്ഷിച്ച് ഓരോ കോണിലൊതുങ്ങി. പാട്ടുകാർക്ക് വിശപ്പ് കൊണ്ട് സ്വരം ഇല്ലാതായി. പട്ടിണി കിടക്കുമ്പോൾ ആരാണ് പാട്ട് കേൾക്കുന്നത്? ഊട്ടെന്ന് കേട്ടാൽ തലപൊക്കും. പട്ടിണി കാരണം പാട്ട് പാടാൻ വയ്യാതെയായി. ഊട്ടെവിടെയെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരും തലപൊക്കുന്ന അവസ്ഥയായി. പാട്ട് ഒരിടത്തുമില്ല, ഊട്ടും ഒരിടത്തുമില്ല. ജ്യേഷ്ഠാനുജന്മാരുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതിനാൽ പരസ്പരം സ്നേഹമില്ലാതായി. ജനങ്ങളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിക്കുന്നത് കൊണ്ട് ഒരിടത്തും സ്നേഹം തന്നെ ഇല്ലാതാകുന്നു. മരണം ഇല്ലാത്തതിനാൽ പുലകുളിയും ഇല്ലാതെയായി. പുലകുളി ഉണ്ടെങ്കിലാണ് സദ്യ ഉണ്ടാവുക. അപ്പൊ സദ്യയും അങ്ങനെ കിട്ടാതെയായി. നാടുവാഴികൾക്കാണെങ്കിൽ അംഗം അല്ലെങ്കിൽ യുദ്ധമില്ലാത്ത ഒരവസ്ഥ. ചുങ്കവുമില്ല, കപ്പവുമില്ല. കാട്ടിൽ വസിക്കുന്നവർക്ക് അവിടെയുള്ള വല്ല കിഴങ്ങും തിന്ന് ജീവിക്കാം. അതേസമയം നാട്ടിലുള്ളവർക്ക് ഒന്നും തന്നെ ലഭിക്കുന്നില്ല. പുരുഷന്മാർ മോടി ഉപേക്ഷിച്ചു. കാര്യക്കാരനായി കോലകത്ത് മാളികയിൽ പെണ്ണുങ്ങളെ കൊണ്ടുവച്ച് സുഖിച്ചവർ ഇന്ന് ആര്യച്ചെട്ടിയുടെ കാൽ പിടിക്കുന്നു. ആഹാരം വല്ലതും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയാണ് ഈ ആര്യച്ചട്ടിയുടെ കാല് പിടിക്കുന്നത്.
ഭൂമിയിലെ ഈ അവസ്ഥ ഒട്ടും തന്നെ രസകരമല്ല. കവടിക്കാരനായ ഗണിതക്കാരന് കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാനും കഴിയാതെയായി. ഗ്രന്ഥക്കെട്ടും തലക്കൽ വെച്ച് ചുരുണ്ടുകൂടി കിടക്കാനേ കഴിയുന്നുള്ളൂ. ഇപ്പോൾ കൈനോട്ടക്കാരന് ഒന്നും പറയാനില്ല, മരണമില്ലാത്തത് കൊണ്ട് തന്നെ അവർക്കൊന്നും പറയാനുമില്ല. മരണവും ഗുണവും ദോഷവും പ്രവചിച്ച് വയറ് പിഴച്ചിരുന്ന കാലം ഇല്ലാതെയായി. വൈദ്യന്മാരുടെ കാര്യവും കഷ്ടം തന്നെ. കാലന്റെ മന്ത്രിമാരും യാഗത്തിലായതിനാൽ ഒരിടത്തും മരണം സംഭവിക്കുന്നില്ല. യോഗഗ്രന്ഥവും അഷ്ടാംഗ ഹൃദയവും കെട്ടിയെടുത്ത് രോഗികളുടെ വീട്ടിൽ ചെന്ന് മുക്കുമുട്ടത്തിന് സുഖിക്കുന്ന വൈദ്യന്മാർക്കും ഒന്നും തന്നെ കിട്ടുന്നില്ല. അസനവില്യാദി, ഭൃംഗമല്ലകാദി തുടങ്ങിയ എണ്ണകൾ വിറ്റ് ജീവിക്കാനും നിവൃത്തിയില്ലാതെയായി. രസികന്മാരായി നടിച്ച് സഞ്ചിയുമായി രോഗികളുടെ വീട്ടിൽ ചെന്ന് കൂടി ഗുളികയും കഷായവും കൊടുക്കുന്ന, മരണമെടുക്കുമ്പോൾ സൂത്രത്തിൽ കടന്നു കളയുകയും ചെയ്യുന്ന പതിവ് ഇപ്പോൾ ഒരിടത്തും നടക്കുന്നില്ല. ഇപ്പോൾ അവർക്ക് വിരുന്നുണ്ടലില്ല, ഇരുന്നുണ്ണലേ ഉള്ളൂ. ഇപ്പൊ വൈദ്യന്മാർ നല്ല രീതിയിൽ നമ്പ്യാരിവിടെ കളിയാക്കുകയാണ്. വൈദ്യന്മാർക്ക് വിരുന്നുണ്ണലില്ല, ഇപ്പോൾ ഇരുന്നുണ്ണല് മാത്രമേ ഉള്ളൂ. അഷ്ടാംഗ ഹൃദയത്തിലുള്ള ശ്ലോകങ്ങളും മറ്റും അറിയാമെങ്കിലും അവ തട്ടിമുളിച്ച് മിടുക്കൻ ചമയാൻ കഴിയുന്നില്ല. കാലനും വൈദ്യന്മാരും തമ്മിൽ പ്രാണവിശ്വാസത്തിലാണെങ്കിലും കാലനെ കൂടാതെ കൊല്ലാൻ വൈദ്യന് കഴിയില്ല. കാലനില്ലാതെ വൈദ്യന്മാർക്ക് ആരെയും കൊല്ലാൻ കഴിയില്ലല്ലോ. അപ്പൊ കാലനും വൈദ്യനും തമ്മിൽ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ വൈദ്യനിപ്പോ കൊല്ലാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? കാലനില്ലാത്തത് കൊണ്ട് വൈദ്യന് ആളുകളെ കൊല്ലാൻ കഴിയുന്നില്ല. മന്ത്രവാദികളുടെ അവസ്ഥയും ഇത് തന്നെയാണ്. രാജ കിങ്കരന്മാർക്കും ഒന്നും ചെയ്യാനില്ല. വാളെടുക്കാനും തുള്ളാനും ആരോഗ്യമില്ലാത്തതിനാൽ വെളിച്ചപ്പാട് ഒളിച്ച് കിടന്നുറങ്ങുകയാണ്. ഇങ്ങനെ കാലില്ലാത്ത കാലത്തിലെ ഇത്തരം വിശേഷങ്ങളാണ് നമ്പ്യാർ ഈ പാഠഭാഗത്തിൽ വിവരിക്കുന്നത്. ഇനി തുടർച്ചയായി പരീക്ഷയിൽ ചോദിക്കാറുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. അപ്പൊ കാലനില്ലാത്ത കാലം എന്നത് ഏത് തുള്ളലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? പഞ്ചേന്ദ്രോപാഖ്യാനം. ഏതാണ്? പഞ്ചേന്ദ്രോപാഖ്യാനം. ഇതൊരു ഓട്ടം തുള്ളലാണോ? അല്ല, ഇതൊരു പറയൻ തുള്ളലാണ് കേട്ടോ. എന്ത് തുള്ളലാണ്? പറയൻ തുള്ളൽ. ഭൂമിയിൽ മരണമില്ലാത്ത അവസ്ഥ ഉണ്ടായത് എങ്ങനെയാണ്? ആ ധർമ്മരാജനും കിങ്കരന്മാരും യാഗം ചെയ്തു വസിക്കുന്നത് കൊണ്ടാണ്. ധർമ്മരാജനും കിങ്കരന്മാരും യാഗം ചെയ്യാൻ പോയി, അതുകൊണ്ടാണ് ഭൂമിയിൽ മരണമില്ലാത്ത അവസ്ഥ ഉണ്ടായത്.
ഇന്ദ്രൻ ഭൂമി സന്ദർശിച്ചതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ആ ഭൂമിയിൽ മരണമില്ലാത്ത ഒരു അവസ്ഥയുണ്ടായി, അതിന് പരിഹാരം തേടിയാണ് ഇന്ദ്രൻ ഭൂമിയിലേക്ക് വരുന്നത്. അഞ്ഞൂറ് വയസ്സുള്ള അപ്പൂപ്പൻ കുഞ്ഞാണ്. എന്തുകൊണ്ടാണ്? അഞ്ഞൂറ് വയസ്സുള്ള അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ അപ്പൂപ്പനെ കുഞ്ഞ് എന്ന് പറഞ്ഞിരിക്കുന്നത്. വെട്ടുകൊണ്ടാലും കള്ളൻ ചാകുന്നില്ല. എന്തുകൊണ്ടാണ്? കാലൻ സ്വന്തം ധർമ്മം അനുഷ്ഠിക്കാത്തത് കൊണ്ടാണ് വെട്ടുകൊണ്ടാലും കള്ളൻ ചാകാത്തത്. കാലൻ സ്വന്തം കാര്യങ്ങൾ, സ്വന്തം ധർമ്മം അനുഷ്ഠിക്കാത്തത് കൊണ്ട്. കാലനില്ലാത്ത കാലത്ത് വെളിച്ചപ്പാടന്മാർക്ക് എന്ത് സംഭവിച്ചു? വാളെടുക്കാനും തുള്ളാനും ശേഷിയില്ലാത്തത് കൊണ്ട് വെളിച്ചപ്പാടന്മാർ ഒളിച്ച് ശയിക്കുന്നു, ഒളിച്ച് കിടന്നുറങ്ങുകയൊക്കെയാണ് അല്ലേ? ഇനി അടുത്ത ചോദ്യം, വലിയ മത്സ്യങ്ങൾ വിഴുങ്ങുന്ന കൊച്ചു മത്സ്യങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? അപ്പൊ വലിയ മത്സ്യങ്ങള് കുഞ്ഞു മത്സ്യങ്ങളെ വിഴുങ്ങും. അപ്പോൾ എന്ത് ചെയ്യും? മറ്റൊരു ദ്വാരത്തിലൂടെ പുറത്തോട്ട് പോകുന്നു. എങ്ങനെയാണ്? മറ്റൊരു ദ്വാരത്തിലൂടെ പുറത്തോട്ട് പോകുന്നു. കാലനില്ലാത്ത കാലത്ത് മാംസഭോജികളായ മൃഗങ്ങൾക്ക് സംഭവിച്ച ദുരവസ്ഥ എന്തായിരുന്നു? ഇപ്പൊ സിംഹവും പുലിയൊക്കെയാണല്ലേ മാംസഭോജികള്. അവർക്ക് അവരുടെ തന്നെ ശരീരം കടിച്ച് പച്ചമാംസം കഴിക്കേണ്ട അവസ്ഥയായി. ഈ പുലിയും സിംഹമൊക്കെ എന്ത് ചെയ്തു? അവരുടെ ശരീരം തന്നെ കടിച്ച് പറിച്ച് കഴിക്കേണ്ട അവസ്ഥയിലേക്കെത്തി. പാട്ടുകാർ പട്ടിണിയിലായത് എന്തുകൊണ്ടാണ്? പാട്ടുകാർക്ക് വിശപ്പ് കാരണം സ്വരം ഇടറി. പട്ടിണി കിടക്കുന്നവർക്ക് പാട്ട് കേൾക്കാൻ താല്പര്യവുമില്ലായിരുന്നു. കോലകത്ത് മാളികമേൽ പെണ്ണുങ്ങളെ കൊണ്ടുപോയി വെച്ച് സുഖിച്ചവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരുന്നു? ഇന്ന് ആഹാരം വല്ലതും കിട്ടുമോ എന്നറിയാനായിട്ട് അരിയച്ചട്ടിയുടെ കാൽ പിടിക്കുകയാണ് അവർ. ഇന്ന് ആഹാരം ഒന്നും കിട്ടാനില്ല, അതുകൊണ്ട് എവിടെന്നെങ്കിലും ആഹാരം കിട്ടുമോ എന്നറിയാനായിട്ട് അരിയച്ചട്ടിയുടെ കാൽ പിടിക്കുന്നു. യമനും വൈദ്യനും തമ്മിൽ പ്രാണവിശ്വാസമാണെന്ന് പറയാൻ കാരണം എന്തായിരുന്നു? യമന്റെ ദാക്ഷിണ്യത്തിലായിരുന്നു വൈദ്യന്റെ നിലനിൽപ്പ്. വൈദ്യന് ഒരാളെ കൊല്ലാനൊന്നും പറ്റില്ല, ആരുടെ കാലൻ കൂടി കനിഞ്ഞാലാണ് വൈദ്യൻ ഒരാളെ കൊല്ലാനായിട്ട് സാധിക്കുകയുള്ളൂ. കാലനില്ലാത്ത കാലത്ത് പ്രജകൾക്ക് മന്ത്രിമാരോടും രാജാക്കന്മാരോടും ഉണ്ടായിരുന്ന മനോഭാവം എന്തായിരുന്നു? രാജാക്കന്മാരെയും മന്ത്രിമാരെയും ജനങ്ങൾക്ക് പുല്ലുവിലയില്ലാതെയായി, ഒരു വിലയും അവരാർക്കും കൽപ്പിച്ചില്ല.
വൈദ്യന്മാരുടെ ജീവിതം അവതാളത്തിലായതെങ്ങനെ? രോഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വൈദ്യന്മാർക്ക് ചികിത്സ ഇല്ലാതെയായി. രോഗികളുടെ വീട്ടിൽ ചെന്ന് മൂക്കുമുട്ടെ തിന്ന് മരണമടുക്കുമ്പോൾ മുങ്ങുന്ന പണി നടക്കാതെയായി. വിരുന്നുണ്ണൽ മാറി ഇരുന്നുണ്ണലായി എന്ന് സാരം. വൈദ്യന്മാരുടെ മനസ്സിലുണ്ടെങ്കിലും പ്രയോഗിക്കാൻ അവസരം കിട്ടാതെ പോയ മന്ത്രമേതാണ്? അഷ്ടാംഗ ഹൃദയത്തിലെ ഘനചന്ദന ഷുഡ്യാംബു പർപ്പടീശ്വര സാധിതം എന്ന മന്ത്രമാണ് മനസ്സിലുണ്ടായിട്ടും പ്രയോഗിക്കാൻ സാധിക്കാത്തത്. കാലനില്ലാത്ത നാട്ടിൽ എന്തെല്ലാം പീഡകളാണ് ഉണ്ടാകാതിരുന്നത്? കാരണം എന്തായിരുന്നു? യക്ഷി, കുക്ഷി, ദേവത, ബ്രഹ്മരക്ഷാ പീഡകളൊന്നും ഉണ്ടായിരുന്നില്ല. ആരൊക്കെയാണ്? യക്ഷി, കുക്ഷി, ദേവത, ബ്രഹ്മരക്ഷാ പീഡകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ വക പീഡകൾക്ക് ഈശ്വരൻ കാലനാണ്. അദ്ദേഹമാകട്ടെ വ്രതനിഷ്ഠയിലും ആയിരുന്നു. കാലനില്ലാത്ത കാലം കവടിക്കാരായ ഗണിതക്കാരെ ബാധിച്ചതെങ്ങനെ? മരണമില്ലാതായതോടെ ഗണിതക്കാരന് ഗുണം, ദോഷം, മരണം ഇവ പ്രവചിച്ച് കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാനില്ലാതെയായി. നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ ചോദ്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഈ ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് അതിലെ ഏത് ഭാഗത്തിനുമുള്ള ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. ഇത് തന്നെ ചേർത്ത് എഴുതി വെച്ചാലും ഉപന്യാസമാകും. അപ്പൊ ക്ലാസ് നന്നായി ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും വാങ്ങിക്കാൻ സാധിക്കും. അടുത്തൊരു പാഠവുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.